ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് EXPRETION CHALLENGE ആണ്. അതിനായിട്ട് ഞങ്ങൾ എടുക്കുന്ന സാധനങ്ങൾ പച്ചമുളക്, നാരങ്ങ, പുളിങ്ങ, ഇത്രയും സാധനങ്ങളുള്ളൂ. അപ്പൊ നമുക്ക് ചലഞ്ചിലോട്ട് കടക്കാം. അപ്പൊ പച്ച
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞങ്ങൾ കഴിക്കാൻ പോകുകയാണ്.
ഞാൻ ഒറ്റ കടി അടിച്ചിട്ട് മുറിച്ചിട്ടില്ല, അപ്പത്തേക്ക് ഇതിങ്ങനായി പോയി. കരിയാണ്
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഷാന് തോറ്റു. ഇനി ഞാൻ
ഇതിൻ്റെ ഇതിങ്ങനെ ആടണുള്ളൂ, അല്ലാതെ മുറിഞ്ഞു പോന്നിട്ടൊന്നുമില്ല.
അപ്പം ഞാനിത് മുഴുവൻ തിന്നാൻ പോണേ.
ഫ്രണ്ട്സ്, താത്താന്റെ മുഖം മാറുന്നുണ്ടോ ഡാട്ട്. ലാസ്റ്റ് ഒരു കടി കൂടിയുള്ളൂ. ഞാനിവിടെ തന്നെ വെക്കട്ടെ.
അപ്പം മുളകിൽ ഞാൻ ഞാനാണ് ജയിച്ചത്, ഷാൻ തോറ്റു. അപ്പം ഞങ്ങൾ പുളിങ്ങയാണ് എടുക്കുന്നത്.
നാരങ്ങ പോരെ? നാരങ്ങ നാരങ്ങ
അപ്പം ഞങ്ങൾ നാരങ്ങയാണ് എടുക്കുന്നത്.
നാരങ്ങ താത്ത ഫസ്റ്റ് പറഞ്ഞു പുളിങ്ങയാണെന്ന്. തിന്ന
പിന്നെ നമ്മൾ പറഞ്ഞപ്പോൾ നമ്മൾ നാരങ്ങ എടുത്തതാണ്. അപ്പം നമുക്ക് നാരങ്ങ കഴിക്കാം. അപ്പം നമ്മൾ കഴിക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞു.
ഞങ്ങള് ഇതില് ഇതില്
ഞങ്ങൾ രണ്ടാളും ഇതിലൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞങ്ങൾക്ക് രണ്ടാൾക്കും മാർക്കുണ്ട്.
ഇത് പിന്നെ ഞാൻ സാധാരണ എപ്പോഴും തിന്നാറുള്ളതാണ്.
ഷാനു അധികം തിന്നാറുണ്ട്, ഞാൻ തിന്നാറൊന്നുമില്ല. പിന്നെ ഒരു ചലഞ്ചിന് വേണ്ടിയിട്ട് തിന്നുള്ളൂ. അപ്പം മുളകിൽ ഞാൻ ജയിച്ചു, ഞാൻ മാത്രമാണ് ജയിച്ചത്. മുളകിൽ ഇവള് തോറ്റു.
നാരങ്ങ
നാരങ്ങയിൽ ഞങ്ങൾ രണ്ടാളും ജയിക്കുകയാണ് ചെയ്തത്. ഇനി പുളിങ്ങയാണ് ലാസ്റ്റ് വണ്ണാണ്. ഇനി ഇത് നമ്മൾ ഈമ്പിയിട്ട് കാര്യമില്ല കേട്ടോ, നമ്മൾ കടിച്ച് തിന്നണം.
കടിച്ച് നിൽക്കാൻ പല്ലൊക്കെ പുളിക്കും.
അതുകൊണ്ട് തന്നെയാണ് കടിച്ച് തിന്നാൻ പറയുന്നത്. ആരാണ് ഇതാക്കാന്ന് നമുക്ക് നോക്കാം.
അപ്പം ഗൈസ്, ഷാനു തോറ്റു. ഷാനുവിന് അപ്പം ഞാനാണ് ജയിച്ചത്. ഞാൻ പച്ച എനിക്ക് ഞാൻ പച്ചമുളകിലും നാരങ്ങയും പുളിങ്ങയും ഒരു എക്സ്പ്രഷൻ ഇല്ലാതെ തിന്നിട്ടുണ്ട്. ഷാനുവിന് പച്ചമുളക് നല്ല എരിവ് വന്നിട്ട് അത് സഹിച്ചിരിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ നാരങ്ങ അവൾ എപ്പോഴും തിന്നുന്നതുകൊണ്ട് അവൾക്ക് നാരങ്ങ കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇവിടെ ഒരു മുറിയുണ്ട്, അത് തട്ടി നമുക്ക് തട്ടി, എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
പുളിങ്ങ പിന്നെ തിന്നപ്പോൾ നല്ല പുളിയാണ് നിൽക്കണം, കടിച്ച് തിന്നതല്ല, അപ്പം നല്ല പുളി ഉണ്ടാവും.
ഞാൻ മുളക് നോക്കട്ടെ.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇന്ന്.
ഇഷ്ടം.